ഹലോ അപ്പോൾ നമ്മൾ അവിടെ ആ കോട്ടേജിൽ നിന്ന് ഇറങ്ങി ഇപ്പോൾ വന്നേക്കുന്നത് ഓട്ടോവേ ആണ് ഇവിടെ നമ്മൾ എന്താ ആംഫി ബസ് അതായത് ഇത് നമ്മളെ ഇവിടെ കൂടിയൊക്കെ കൊണ്ടുപോയിട്ട് പിന്നെ ഇതെന്തോ വെള്ളത്തിലോട്ട് ഇറങ്ങും എന്നാണ് പറയണത് ഈ ബസ് കൂടുതലൊന്നും എനിക്കതിനെപ്പറ്റി അറിയില്ല ഉണ്ട് എബിച്ചാടുണ്ട് ഞങ്ങളെല്ലാവരും ഉണ്ട് ഇതാണ് നമ്മൾ പോവാൻ പോകുന്ന ബസ് അപ്പം നമുക്ക് എന്താ സംഭവം എന്ന് കയറിയിട്ട് കാണാം വീഡിയോ എടുത്ത് ഞാൻ ത്രീ വീഡിയോ എടുത്ത് ഹലോ അപ്പം ഞങ്ങൾ

and that's the group the we clip you see is the three of you we can't talk about it oh, oh. oh, yeah. <laughs> <Nice. Little white. laughs> all right regarding uh, safety issues all the windows are emergency exits as well as the one that we can അങ്ങനെ ഞങ്ങളുടെ ബസ് ഇവിടെ വെള്ളത്തിലോട്ട് ഇറങ്ങിയിട്ടുണ്ട് ഒട്ടും പേടിയില്ല പക്ഷേ എങ്ങനെയുണ്ട് വെള്ളത്തിലോട്ട് സത്യ ഹോൺ ഹോണടിക്കുന്നതാണ് ഗായസ് 来。Okay. It. Oh, to the ball. Ball. Yes. Right guys. We're coming out. <laughs> <laughs> we're on. He'll, he'll, he'll build the wheels. Um, so the traction on the back of the bus is pushing us out of the water now. So that. I saw the you ിസ് ഇസ് വൺ ഓഫ് ദ പാർലമെന്റ് ബിൽഡിംഗ് എന്നാണ് നോയൽ റോസ് എനിക്ക് പറഞ്ഞു തന്നത് എല്ലാം കണ്ട് ബിൽഡിങ്ങിന്റെ ഫ്രണ്ടിൽ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് ഇങ്ങനെ നടക്കുവാണ് ഓ സത്യം ഭയങ്കര ചൂട് ലിറ്ററലി അളിയൻ ബേൺ ബിക്കോസ് ഓഫ് ഡാർക്ക് റോസ് പക്ഷെ എന്റെ സൺസ്ക്രീൻ കാരണം അളിയൻ രക്ഷപ്പെട്ടു നമ്മള് എങ്ങോട്ടൊന്നും ഇല്ലാതെ പോയിക്കൊണ്ടിരിക്കുന്നു എങ്ങോട്ടേക്കോ പോകുന്നു ഭയങ്കര നമ്മളിവിടെ പാർലമെന്റിന്റെ ഇതിലാ വന്നേക്കുന്നത് അപ്പോ ഇവിടെ ഒരു സെന്റിനിയൽ ഫ്ലെയിം എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ട് ഒരിക്കലും അണയാത്തന്നവിടെയാണ് അപ്പൊ നമുക്കത് കാണാം ഇതാണ് ആ ഫ്ലെയിം നമ്മുടെ പാർലമെന്റ് ബിൽഡിങ്സ് ആണ് മൊത്തം ഉള്ളത് ഇവിടെ ഗൈസ് അങ്ങനെ ഞങ്ങൾ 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 ഇവിടെ നിലത്തിരിപ്പായി കരിഞ്ഞു അതെ അപ്പൊ നമ്മളെങ്ങാണ്ടോ ബുക്കൊക്കെ ചെയ്യണം അകത്ത് കയറാൻ അപ്പൊ എന്തായാലും അകത്ത് കയറാൻ പറ്റത്തില്ല വെളിയിൽ നിന്ന് ഞങ്ങൾ ഇതെല്ലാം കണ്ടും കഴിഞ്ഞു ഞങ്ങൾ ഞങ്ങൾ സമയം റെസ്റ്റ് അങ്ങനെ ഓട്ടോവേല കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ നേരെ നമ്മുടെ അടുത്ത ലൊക്കേഷൻ ആയ മോൻഫിയറിലോട്ടുള്ള പോക്കാണ് അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഭയങ്കര നല്ല പ്രകൃതി ഭംഗിയായിരുന്നു കാണാനായിട്ട് ഓട്ടാവ ടു മോൻസിയൽ എന്തൊന്നും ഭയങ്കര ഭംഗിയായിരുന്നു കാണാൻ അപ്പോൾ ഞങ്ങൾ എല്ലാവരും ടയർഡായി ഓൾമോസ്റ്റ് ഓരോരുത്തരൊക്കെ ചരിഞ്ഞു അങ്ങനെ ഞങ്ങൾ അടുത്ത ഡെസ്റ്റിനേഷൻ എത്തിയിട്ട് കാണാം

ാണ് നമ്മൾ താമസിക്കാൻ പോകുന്നത് ഇന്ന് രാത്രി അതെ ഒൻപത് മണി കഴിഞ്ഞാൽ ജക്കൂസി ജക്കൂസിടെ വിളിച്ചോണ്ടിരുന്നത് കാരണം ഇതേതോ ഓക്കെ സോ ഇതുവഴി ആണ് നമ്മൾ കയറുന്നത് ശരിക്കും ഇത് ബാക്കാണ് ഇതുവഴിയാണ് ഇവിടെയാണ് ഈ സൈഡിലാണ് നമ്മളിപ്പോൾ ജക്കൂസി കണ്ടത് അപ്പോൾ ഇങ്ങനെ വരുമ്പോഴേക്കും ഇവിടെയും ബാർബിക്യു സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് പിന്നെ ഇവിടെ ഇങ്ങനെ കേൾക്കുമ്പോൾ ഇവിടെ ഒരു മെറുണ്ട് ഇങ്ങനെ വരുമ്പോൾ ഇവിടെ നല്ലൊരു ലിവിങ് ആണ് കൊടുത്തേക്കുന്നത് അത് ശരിക്കും സെറ്റ് ചെയ്തിട്ടെന്ന് നല്ല ഭംഗിയുള്ളൂ പിന്നെ നമുക്ക് ഇവിടെ ഒരു പ്രൈവറ്റ് സ്കൂൾ പോലെയുണ്ട് ഇവിടെ ഒരു കുട്ടി ടീവിയൊക്കെ വെച്ചിട്ടുണ്ട് ഇതാണ് മുന്നോട്ടുള്ള ജീവി പിന്നെ അവിടെ കിച്ചണും കിച്ചണിലും എല്ലാ സാധനങ്ങളും ഉണ്ട് നമുക്ക് ഐ മീൻ ഫാനും കാര്യങ്ങളും പിന്നെ ഇവിടെ ഒരു ഡൈനിങ് ഏരിയ പിന്നെ ഇതിൻ്റെ പുറത്ത് പിടിക്കാനും ഒരു ബാക്ക് യാർഡ് ബാക്കിയാർട്ട് സെറ്റപ്പുണ്ട് ഐ മീൻ ബാൽക്കണിയിൽ സെറ്റപ്പുണ്ട് ഫുൾ വിലിരിക്കാറ് ഞാനിപ്പോൾ ഓർക്കുന്ന എണീറ്റുകളും അപ്പോൾ എല്ലാവരും ജെക്കൂസിൽ പോയ സമയം കൊണ്ട് ഞാൻ വിചാരിച്ചു ഒന്ന് ആർ ബി എൻ ബി ടൂറെ എടുക്കാമെന്ന് അപ്പോൾ ഇതാണ് ഈ ഒരു സ്പേസിൽ ഇവിടെ നിന്നിങ്ങനെ കിടക്കാനായിട്ടുള്ള സംഭവങ്ങളാണ് ഇവിടെ നിന്ന് ജെക്കൂസി കാണാൻ പറ്റും പിന്നെ ഇനി നമ്മൾ തിരിച്ചിങ്ങനെ പോകുമ്പോൾ ഇവിടെ ഒരു കബോഡ് ഉണ്ട് നമുക്ക് കൂട്ടൊക്കെ ഹാൻഡിൽ ചെയ്യാൻ പിന്നെ ഇവിടെ ഒരു കുട്ടി പൗഡർ റൂം പോലെയാണ് ഇവിടെ ഒരു കുട്ടി ൂം പിന്നെ ഇതായിരുന്നു ഞങ്ങള് യൂസ് ചെയ്ത റൂം പിന്നെ ഇനി താഴോട്ട് പോവാം ബേസ്മെന്റിലോട്ട് ഇവിടെ ഒരു പൂൾ ടേബിളൊക്കെ ഉണ്ട് താഴെയും അത്യാവശ്യം ഒരു നല്ലൊരു സ്പേസ് ആണ് ഇവിടെ ഒരു ബെഡ്റൂമുണ്ട് പിന്നെ ഇവിടെ നമുക്ക് വാഷ് ചെയ്യാനൊക്കെ പറ്റുന്ന ഒരു സ്ഥലമുണ്ട് ഈ ഉമ്മയിൽ നിന്ന് ഞാൻ രണ്ട് ബെഡ്റൂം കൂടി കാണിക്കണമായിരുന്നു മറന്നുപോയി അത് ബെഡ്റൂം സെറ്റപ്പും ബെഡ്സ് പോലെ ും എണീറ്റില്ലേ എല്ലാരും ജക്കൂസി പോയിട്ടുണ്ട് എണീക്കില്ലേ അപ്പൊ ഇത്രയാണ് ഞങ്ങളുടെ ഇവിടത്തെ എയർ ഭയങ്കര നല്ല ഒരു സ്ഥലമാണ് നമുക്ക് വന്ന് കഴിഞ്ഞാൽ ഒരു രണ്ട് ദിവസമെങ്കിലും നിൽക്കണം എന്നിട്ടേ കാര്യമുള്ളൂ ഫുള്ളൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി അപ്പോൾ നമ്മൾ ഇന്ന് രാവിലെ ഇവിടെ നിന്ന് ഇറങ്ങി നേർത്ത് പക്ഷെ ഭയങ്കര ഒരു ഒരു നല്ല വ്യൂ ഞാനിങ്ങനെ പിക്ചറിൽ മാത്രമേ ഐ മീൻ സാധാ ഇൻസ്റ്റാ വീഡിയോസിൽ മാത്രമേ ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ അപ്പോൾ എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയതുകൊണ്ട് ഞാൻ കുറച്ച് എക്സൈറ്റഡ് ആയിരുന്നു അപ്പോൾ ഇനി ഒരു ആർ ബി എൻ ബി കൂടി നമ്മൾ എടുക്കുന്നുണ്ട് അപ്പോൾ അതുകൂടി എടുത്തിട്ട് ഈ മൂന്ന് വീഡിയോ ഒരുമിച്ചിടാനാണ് എൻ്റെ പ്ലാൻ അപ്പോൾ ഒരെണ്ണം കൂടി വരുന്നുണ്ട് ബൈ ബൈ ടേക്ക് കെയർ അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ